ചെടിഞ്ഞു നിൽക്കടാ എന്ന് പറയും അങ്ങനെ ഞാൻ കുലി നിന്നു ഞാൻ അഭിനയിച്ച സിനിമ പ്രിൻസ് എന്ന ഫാമിലി സിനിമയാണ് നേരത്തെ പറഞ്ഞു എന്റെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്ന് ഇതേ കാരണം പറഞ്ഞാണ് എന്റെ കഴിഞ്ഞ് നമ്മളെ ഇതേ പ്രസ് പ്രസ്മീറ്റിന് വിളിച്ചു വെക്കുന്നത് അളിയൻ കാരണം ഇതേ വേദിയിൽ ഇരുന്ന് അളിയെന്നൊരു പ്രശ്നത്തിന്റെ തിരികെടുത്തി അതെങ്ങനെയെങ്കിലും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും എന്നെ വിളിച്ചു എന്നിട്ട് അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പൊ ഇരുപതാം തീയതി നടക്കുന്നുണ്ട് അപ്പോ എന്തായാലും അനുഭട്ടിനെ തുടങ്ങാം അനുപട്ടനുമായിട്ട് എന്റെ സിനിമയിലെ എന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചെന്ന് അനൂപടണം കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമന്റെ കൂടെ എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപ അന്ന് എനിക്ക് വന്നു ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനൂപ് ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ സാറ്റലൈറ്റ് ബിസിനസ് പ്ലസ് ഫുൾ ബിസിനസ് ആണ് എൻ്റെ അറിവിൽ അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയുമല്ലോ കാരണം എൻ്റെ തോള്ളത്ത് ചാരി വെച്ചിട്ട് അനുപാട്ട ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ട് നടയിൽ നടക്കുന്ന രണ്ട് മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞു നിൽക്കടാ കുലിഞ്ഞ് നിൽക്കടാ എന്ന് പറയും അങ്ങനെ ഞാൻ പുലിഞ്ഞ് നിന്നോട് എഴുതിയൊരു സിനിമ ആ സിനിമയാണ് അങ്ങനെ അന്ന് അനുഭവമായിട്ട് എനിക്ക് തോന്നുന്നു ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ സാറിനെക്കാളും ും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ അനൂപ് സത്യം ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാരണം ഒരു അന്നൊരു പാക്കേജ് അനുപേനൊരു എൻ്റെ അറിയില്ല കാരണം റൈറ്റിംഗ് പ്ലസ് പ്ലസ് ഡയറക്ഷൻ അഭിനയം പ്ലസ് എല്ലാ അനുഭവമായിട്ടും അങ്ങനെ നോയിക്കോളും കാരണം എനിക്കൊന്ന് ഡേവിഡ് കോളേജിന്റെ കാര്യം അതിനോട് എന്നോട് പറഞ്ഞിട്ടുണ്ട് ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിന്റെ ഇരട്ടി അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ് മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ അപ്പൊ ഇതിന്റെ സെറ്റിൽ അന്ന് കാര്യമുണ്ട് ഞാൻ വന്നപ്പോന്തുടരുന്നു ആ സമയത്ത് നമ്മൾ ആ സമയം കഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിലൊരു ഒന്നോ രണ്ടെണ്ണം കൊള്ളു ആ കൊണ്ട് കൊള്ളുകൊണ്ട് കഴിഞ്ഞാൽ പിന്നീട് നടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പത്ത് സിനിമ കിട്ടും അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധ കാലം തൊട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനു മേനോ എന്ന് പറയുന്ന നടനെ ഫോളോ ചെയ്ത് വരികയാണ് സത്യം രണ്ടാമത്തത് അബാബ് മൂവിസ് അബാമിച്ചൊരു സിനിമ ചെയ്യാൻ പറ്റിയ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഒരു ഒരു ബാനറിൽ ഒരുപാട് സന്തോഷം ബിസിനസ് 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 ഈ കഴിഞ്ഞ രണ്ട് സിനിമകൾ സിനിമകൾ സിനിമകളിൽ കഴിഞ്ഞോളം ലാസ്റ്റ് രണ്ട് ബിസിനസ് ചെയ്തു പക്ഷെ അതിൽ ചെറിയ നഷ്ടം ഒന്നും ചേച്ചി പല ഇന്റർവ്യൂലും പറഞ്ഞതുകൊണ്ട് ഞാൻ കൂട്ടിച്ചേർത്ത് പറയാണ് നെറ്റ്ഫ്ലിക്സിന് വില പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ എന്നിട്ട് ആ നെറ്റ്ഫ്ലിക്സ് തന്നെ പുള്ളി നമ്മളുടെ പടം പൊട്ടി കാരണം നൂറ് സിനിമ പൊട്ടിയാലും അല്ലെങ്കിൽ നൂറ്റിയമ്പത് സിനിമ പൊട്ടിയാലും നൂറ്റി അമ്പത്തി ഒന്നാമത്തെ സിനിമ ബാബ മൂവീസ് ചെയ്യും അതാണ് അവർക്ക് സിനിമയോടുള്ള പാഷൻ സിനിമയോടുള്ള ഇഷ്ടമാണ് അല്ലാതെ ലിസ്റ്റിംഗ് സ്റ്റീഫനെ പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് സിനിമയിൽ അപ്രോച്ച് ചെയ്യുന്ന ഒരു ബാനറല്ല അബാ മൂവീസ് കാരണം ബാനറിൽ ുന്നത് പലപ്പോഴും ചേച്ചിയും അബ്രഹാം പക്ഷെ ലിസ്റ്റിൻ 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 സ്റ്റീഫന്റെ ബാനറിൽ സ്റ്റീഫൻ സ്റ്റീഫൻ അല്ല അല്ല അതിന്റെ ഒരു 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 ലിസ്റ്റിൻ സ്റ്റീഫൻ അർഹത എടുക്കാൻ പറ്റില്ല ലിസ്റ്റിൻ സ്റ്റീഫൻ എ മാജിക് അതാണ് മാജിക് ഈ ഈ ഏത് സിനിമയുടെ കഥ പറഞ്ഞേ ുംറിയില്ല അതല്ലാമത് പറയാടി അലമ്പാൻ വന്നിരിക്കുന്ന കുറച്ച് പേരുണ്ട് വന്നു എന്നുള്ളതിന്റെ കാര്യം മുന്നേ ഇറങ്ങി പോയില്ലേ ഒന്ന് കണ്ടേക്കണം കൂടൽ എന്ന് സൂപ്പർ ശേഷം അവലാഷിന്റെ ഒരു അനൗൺസ്മെന്റ് കൂടി ഉണ്ടായിരുന്നു അതും നടന്നില്ല പലരും പല അജണ്ടയോട് കൂടി വന്ന ആൾക്കാരാണ് എല്ലാവർക്കും അവരം അനൗൺസ് ചെയ്യണം എന്തായാലും ഈ വേദി എനിക്ക് വേറെ വിവാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും ഉണ്ടാക്കാനുള്ള രീതിയില്ലാത്തതുകൊണ്ടും അവസാനിപ്പിക്കുകയാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് താങ്ക്